കൊണ്ട് തന്നെ കരയുടെ അരികിലേക്ക്, അതായത് ഈ ലക്ഷ്മൺ നായിക്കിന്റെ കടയുടെ
കരയിൽ നിന്ന് അധികം ദൂരത്തിലല്ലല്ലോ അല്ലേ അഭിലാഷ്? കരയിൽ നിന്ന് കോണ്ടാക്ട് പോയിന്റ് 2 എന്ന് പറയുമ്പോൾ ഒരു 60-70 മീറ്റർ മാറിയുള്ള ഭാഗമല്ലേ എന്ന് അടയാളപ്പെടുത്തിയത്?
തീർച്ചയായിട്ടും 60 മീറ്ററിലായിരുന്നു ഈ ലക്ഷ്മണന്റെ ധാബയ്ക്ക് പിൻവശത്തു നിന്നുള്ള ഭാഗത്ത് നിന്ന് ഏതാണ്ട് 60 മീറ്റർ മാത്രം അകലെയായിരുന്നു ഈ പോയിന്റ് മാർക്ക് ചെയ്തത്. അതിൽ അത്ര പോലും ദൂരെയല്ല ഇപ്പോൾ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു 30-35 മീറ്ററിൽ മാത്രമാണ് ഈ പുഴയുടെ ഈ താഴ്ഭാഗത്ത് നിന്ന് ഈ ട്രക്ക് കണ്ടെത്തിയ ഭാഗത്തേക്കുള്ളത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഡ്രഡ്ജറിൽ ആ ഭാഗം, ഈ ക്യാബിനടക്കമുള്ള ഭാഗങ്ങൾ ഇപ്പോൾ കരയ്ക്ക് കയറ്റാനുള്ള ഒരു നീക്കം നടക്കുന്നത്. അപ്പോഴും നമുക്കറിയാം, കാണാം, ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, MLA അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ഈ അഭിഷേനിയ ഡ്രഡ്ജിങ് കമ്പനിയുടെ ഉടമ മഹേന്ദ്ര ദോഗ്രി അടക്കമുള്ള ആളുകൾ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും ആളുകളെ ഇവിടെ കരയ്ക്കെത്തിക്കുന്നതിന് വേണ്ടി അവരുടെ ആ ഭാഗത്തേക്കുള്ള ആളുകളെയൊക്കെ മാറ്റുകയും ചെയ്തത്. കാരണം ഇന്നിപ്പോൾ ഈ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിരവധി ആളുകളാണ് ഇവിടെ ഈ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാനമായും മലയാളികൾ ഗോവയിലേക്കൊക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വഴി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളിവിടെ നിൽക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള വരുന്ന വാഹനങ്ങളിൽ നിന്ന് ആളുകളൊക്കെ ഇറങ്ങിക്കണ്ട് എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്, ഈ അർജുനെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള ഒരു ആശങ്ക അവർ പങ്കുവയ്ക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയുമായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ഈ പുഴയോരത്ത് എത്തിയിരിക്കുന്നു. അവരെയൊക്കെ ഈ ട്രക്ക് മാറ്റുന്നതിൻ്റെ ഭാഗമായി തന്നെ ആ ഭാഗത്തേക്ക് മാറി നിൽക്കാനൊരു ആവശ്യം അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഏതായാലും ഈ ട്രക്ക് ഇപ്പോൾ ഈ ലക്ഷ്മൺ നായിക്കിൻ്റെ ഈ ധാബയ്ക്ക് പിൻവശത്തേക്ക് തന്നെ മാറ്റുന്നു. ഈ ലക്ഷ്മൺ നായിക്കിൻ്റെ ധാബയ്ക്ക് മുൻവശമായിരുന്നു ഈ ട്രക്ക് അന്ന് Arjun പാർക്ക് ചെയ്തിരുന്നത്. ആ ട്രക്കിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് ഈ ദുരന്തമുണ്ടായത്, ഈ മണ്ണിടിച്ചിലുണ്ടായി. ആ മണ്ണിടിച്ചിൽപ്പെട്ടാണ് ഈ കടയ്ക്ക് പിൻവശത്തേക്ക് തന്നെ അർജുൻ്റെ ട്രക്കും അതോടൊപ്പം തന്നെ Arjun അടക്കം ഉള്ള വാഹനം ഈ പുഴയുടെ അടിവാരത്തേക്ക് പോയിരിക്കുന്നത്. ആ ട്രക്കാണ് ഇപ്പോൾ വീണ്ടും ഈ ലക്ഷ്മൺ നായിക്കിൻ്റെ അതേ ധാബയുടെ പിൻവശത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഏതായാലും ആളുകൾ എല്ലാ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ഇപ്പോൾ കാർവാർ MLA അടക്കം അവിടെ നിൽക്കുന്നു. ഏതായാലും ഈ ട്രക്ക് മുകളിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ എഞ്ചിൻ ഭാഗങ്ങളടക്കം തകർന്ന് തരിപ്പണമായി നിൽക്കുന്നു.
അഭിലാഷ്, നേരത്തെ ഈ ട്രക്കിനെ കുറിച്ച് ഭാരത് ബെൻസിന്റെ ഈ ട്രക്കിന്റെ ക്യാബിനുള്ളിൽ പിന്നിലെ ബെർത്തിൽ Arjun ഉറങ്ങിക്കിടക്കുകയായിരുന്നു.
അതോടൊപ്പം തന്നെ ഈ ട്രക്കിൻ്റെ മറ്റു ഭാഗങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല.
എഴുന്നേറ്റാലുടൻ വാട്സാപ്പിലെ സന്ദേശങ്ങൾ നോക്കും. അങ്ങനെ ആ ഒരു സന്ദേശം കണ്ടുവെന്നുള്ള വരകൾ തെളിഞ്ഞില്ല എന്നൊക്കെ അർജുന്റെ ഭാര്യ ഏറെ വിഷമത്തോടെ നമ്മളോട് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. Arjun ഉറക്കത്തിലായിരുന്നു. ഈ വലിയൊരു ആഘാതം, താൻ വന്ന് പതിച്ച അപകടത്തിന്റെ ആഴം അതൊന്നും മനസ്സിലാക്കാതെ Arjun മരണത്തിലേക്ക് പോയിട്ടുണ്ടാകുമല്ലേ?
തീർച്ചയായിട്ടും പുഴയിലേക്ക് ഈ ആഴങ്ങളിലേക്ക് പതിക്കുമ്പോൾ Arjun ഒരു ഘട്ടത്തിൽ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല താൻ മരണത്തിലേക്ക് പോവുകയാണെന്ന്. കാരണം അത്ര പെട്ടെന്ന് തന്നെ ഈ വലിയ മണ്ണിടിച്ചിൽ ഈ ട്രക്ക് അടക്കമുള്ള ഭാഗങ്ങൾ പുഴയിലേക്ക് പതിക്കാനും ആഴങ്ങളിലേക്ക് പോകാനും ഇടയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ട്രക്ക് ഇങ്ങനെ ചതഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും Arjun വേദനയോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളത് ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രയേറെ വലിയൊരു ദുരന്തമാണ്. നമുക്ക് ഈ ട്രക്കിൻ്റെ ഭാഗങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, അതിൻ്റെ വലിയ ഷാസിയാണ്. ഈ ഷാസിയിൽ നിന്ന് ഈ ക്യാബിൻ അടർന്നു പോവില്ല എന്ന് മനാഫ് പലവട്ടം പറയുന്നുണ്ടായിരുന്നു. അത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഷാസിയുടെ ഭാഗം തന്നെ മുറിഞ്ഞു മാറിയിരിക്കുന്ന ഒരു നിലയിലാണ് ഈ ട്രക്ക് ഉള്ളത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ ആ ട്രക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, പൂർണ്ണമായും ഉയർത്താനുള്ള ഒരു ശ്രമങ്ങളാണ് നടക്കുമ്പോൾ അത് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
രണ്ട് ഇരുമ്പ് കൊളുത്തുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്.
ഷാസി മുറിഞ്ഞു പോയ നിലയിൽ തന്നെയാണ്.
അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രക്ക് ഉയർത്തുകയാണ്. ആ ട്രക്ക് ഉയർത്തുമ്പോൾ മാത്രമാണ് അപകടത്തിന്റെ ഒരു ആഘാതം നമുക്ക് ബോധ്യമാവുക. വലിയ മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായത്. ടൺ കണക്കിന് മണ്ണും മുകളിലുണ്ടായിരുന്ന പാറകളും വലിയ മരങ്ങളും ലക്ഷ്മണന്റെ ചായക്കടയുടെ തൊട്ടിപ്പുറത്തുണ്ടായിരുന്ന ആൽമരവും എല്ലാം ചേർന്നാണ് അവിടേക്ക് വന്ന് പതിച്ചത്. ആ ട്രക്ക്